പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ശക്തമായ മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യം ഇപ്പോൾ നേരിടുന്നത് ഒരു സങ്കീർണ യുദ്ധമാണെന്നും തങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി അതീവ വേദനജനകവും ഖേദകരവുമായിരിക്കുമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അമേരിക്കൻ പടക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് അടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ടെഹ്റാനിൽ നിന്നുള്ള ഈ കടുത്ത പ്രതികരണം. ഇറാനെതിരെ പല തലങ്ങളിലുള്ള സൈനിക നയതന്ത്ര നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതിനെ ഒരു സങ്കീർണ യുദ്ധമെന്നാണ് ബാഗെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള പ്രകോപനപരമായ പ്രസ്താവനകളെയും നീക്കങ്ങളെയും ഇറാൻ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. ഇറാന്റെ പരമാധികാരത്തിനു നേരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ അതിന് നൽകുന്ന മറുപടി ശത്രുക്കൾക്ക് വേദനജനകവും ഖേദകരവുമായിരിക്കും എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിനോടകം തന്നെ I R G C ഉദ്യോഗസ്ഥരും സൈന്യവും ഏത് സാഹചര്യത്തെയും നേരിടാൻ സർവസജ്ജമാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലും ലെബനനിലും നടക്കുന്ന വെടിനിർത്തൽ ലംഘനങ്ങളെ അമേരിക്ക കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അതേസമയം ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. പലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന ക്രൂരതകൾക്ക് അന്താരാഷ്ട്ര സമൂഹം മറുപടി പറയണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. യു എസ് വിമാനവാഹിനിക്കപ്പലുകൾ മേഖലയിലേക്ക് നീങ്ങുന്ന പശ്ചാത്തലത്തിൽ ഇറാന്റെ ഡ്രോൺ വ്യൂഹങ്ങൾ ഇത്തരം ഭീഷണികളെ നേരിടാൻ പ്രാപ്തമാണെന്ന് സൈനിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ടെഹ്റാനിലെ തെരുവുകളിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരായ കൂറ്റൻ ബാനറുകൾ ഇതിനോടകം പ്രത്യക്ഷപ്പെട്ടുകഴിഞ്ഞു.